കൊല്ലത്ത് 4 വയസ്സുകാരന് shigella സ്ഥിരീകരിച്ചു. രോഗം സ്ഥിരീകരിച്ച കുട്ടിയുടെ സഹോദരൻ 4 ദിവസം മുൻപ് കടുത്ത വയറിളക്കവും പനിയും ബാധിച്ച് മരിച്ചിരുന്നു. മരിച്ച കുട്ടിയുടെ സ്രവങ്ങളും പരിശോധനയ്ക്കായി അയച്ചു. പൊഴിക്കര കൊഴിങ്ങാലിയിലാണ് അസുഖം കണ്ടെത്തിയത്.
പനിയും വയറിളക്കവും കാരണം മേവറത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള കുട്ടിക്കാണ് shigella ബാക്ടീരിയ പോസിറ്റീവായത്. ഇക്കാര്യം kollam ജില്ലാ മെഡിക്കൽ ഓഫീസർ സ്ഥിരീകരിച്ചു. രോഗം സ്ഥിരീകരിച്ച കുട്ടിയുടെ സഹോദരൻ 4 ദിവസം മുൻപേ വയറിളക്കവും പനിയും ബാധിച്ച് മരിച്ചിരുന്നു. ഈ കുട്ടിയുടെ ശരീരസ്രവങ്ങൾ തിരുവനന്തപുരം കെമിക്കൽ ലാബിലും പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെ പത്തോളജി ലാബിലേക്കും പരിശോധനയ്ക്കായി അയച്ചു. രോഗം കുട്ടികളിൽ വേഗം പടരാൻ സാധ്യതയുണ്ട്. ജില്ലയിൽ shigella സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് ആരോഗ്യ വിദഗ്ധർ പറഞ്ഞു.
ഫുഡ് കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ എപ്പോഴും കൈ കഴുകിക്കണം. അപ്പം ഫുഡ് ഉണ്ടാക്കുമ്പം തുടങ്ങുന്നതിന് മുമ്പായിട്ട് കൈ നല്ലോണം സോപ്പ് വെള്ളമിട്ട് ഒരു 2-3 ടൈംസിൽ കഴുകിയതിന് ശേഷം മാത്രം ഫുഡ് ഇങ്ങനെ ഹാൻഡിൽ ചെയ്യണം. പിന്നെ വെള്ളം നല്ലോണം തിളപ്പിച്ച് ആറ്റിയതിന് ശേഷം മാത്രം കുടിക്കുക. പിന്നെ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുക. ഇപ്പോൾ പൊതുവേ ഉള്ള ഒരു ഹൈജീനിക്, അതായത് എപ്പോഴും കൈ കഴുകുക, എപ്പോഴും ഈ പറഞ്ഞ സാനിറ്റൈസർ ഉപയോഗിക്കുക, നല്ല ഫുഡ് കഴിക്കുക, തിളച്ച വെള്ളം കുടിക്കുക. ഇതാണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ടത്.
രോഗം സ്ഥിരീകരിച്ച കുട്ടിയുടെ മാതാവും മുത്തശ്ശിയും ചികിത്സയിലാണ്. kollam ജില്ലയിലെ പൊഴിക്കര കൊങ്ങാലിയിൽ ഭാഗത്ത് ആരോഗ്യവകുപ്പ് ഇന്നലെ ബോധവൽക്കരണം നടത്തി. മരിച്ച കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കെമിക്കൽ റിപ്പോർട്ടും ലഭിച്ചാൽ മാത്രമേ മരണകാരണം വ്യക്തമാകൂ. പ്രദേശത്ത് സമാനമായ രോഗലക്ഷണമുള്ളവർ ആശുപത്രിയിൽ ചികിത്സ തേടണമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. Reporter, Kollam.